ഹായ് ഓൾ. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ഈ ഓഹരി വിപണിയിലുള്ള നിക്ഷേപിച്ചാലുള്ള മികവും അതിൽ കുറേ പേർക്കുള്ള തെറ്റിദ്ധാരണകളും അതൊക്കെയായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് ഒരു ചെറിയൊരു ബിസിനസ് വലുതായിട്ട് ഓഹരി വിപണിയിൽ പ്രവേശിക്കുക എന്നാണ് പറയാൻ പോകുന്നത്. ഏതൊരു ബിസിനസ് ആണെങ്കിലും ചെറിയ രീതിയിലാണ് തുടങ്ങുക. ആ ചെറിയ രീതിയിൽ തുടങ്ങാനായിട്ട് ഇനീഷ്യലായിട്ട് കുറച്ച് ക്യാപിറ്റൽ അഥവാ പൈസ ആവശ്യമുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഞാനൊരു ബാങ്കിനെ അപ്രോച്ച് ചെയ്താൽ അവർ തരാൻ മടിക്കും. അപ്പൊ ഞാൻ എനിക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്കൊരു പിസ്സ കൊടുക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ എൻ്റെ മാതാപിതാക്കളോടും ബന്ധുക്കളോടും അടുത്ത് പറയും, ഇങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ട്, അപ്പൊ കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞാൽ അവർ കുറച്ച് പൈസ സമാഹരിച്ച് എനിക്ക് തരികയും ഞാനൊരു പിസ്സ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ എൻ്റെ പിസ്സയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആണെങ്കിൽ അത് കണ്ടമാനം സെയിൽ നടക്കുകയും ചെയ്യും. ഇപ്പൊ കണ്ടമാനം സെയിൽ നടക്കുമ്പോൾ എനിക്ക് ഒരു സ്റ്റോറുള്ള കാരണം തിരക്ക് അനുഭവപ്പെടുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടൊരു തോന്നലുണ്ടാവും, ഇത് വേറെ പലയിടത്തും വികസിപ്പിക്കാനും കൂടുതൽ റെസ്റ്റോറൻറ്റ്സ് തുടങ്ങാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അതിനായിട്ട് എനിക്ക് പൈസ ആവശ്യമുണ്ട്. അപ്പൊ ഒന്നെങ്കിൽ എനിക്ക് ബാങ്കിൽ ചെന്നിട്ട് പൈസ ആവശ്യപ്പെടാം, ഒരു ഫിക്സഡ് ആയിട്ട് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് അവർക്ക് റിട്ടേൺ കൊടുക്കണം. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് ഉണ്ട്, പ്രൈവറ്റ് ഇക്വിറ്റി ഉണ്ട്. പിന്നെ നാലാമത് I P O അഥവാ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഉണ്ട്. പൈസ കിട്ടാനുള്ള മെത്തേഡ്സ് ആണ്. ഇപ്പൊ ആദ്യമായിട്ട് ഞാൻ ഒരു ഏഞ്ചൽ ഇൻവെസ്റ്ററിന്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ഒരു ബിസിനസ് പ്രസന്റേഷൻ കൊടുക്കും. ഇതാണ് എൻ്റെ പിസ്സ, ഇതാണ് വേറെ പിസ്സ ആയിട്ടുള്ള എൻ്റെ പിസ്സയുടെ മികവും, എങ്ങനെയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യണ എമൗണ്ട്, അവർക്ക് റിട്ടേൺ കിട്ടാൻ പോകുന്നതും ബാക്കി ഫുൾ കോമ്പറ്റേറ്റീവ് അനാലിസിസും അതൊക്കെ ഞാൻ നല്ലൊരു രീതിയിൽ പ്രസന്റ് ചെയ്ത് ആ ഏഞ്ചൽ ഇൻവെസ്റ്റർ കൺവിൻസ്ഡ് ആണെങ്കിൽ അദ്ദേഹം എനിക്ക് കുറച്ച് പൈസ തരും. അതിന് പകരമായിട്ട് ഞാൻ എൻ്റെ കമ്പനിയിൽ ഓഹരി കൊടുക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്കിപ്പം നൂറ്റമ്പത് ഓഹരി ഉണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ആയിരം രൂപ വെച്ചിട്ട് ഞാൻ അമ്പത് ഓഹരി അദ്ദേഹത്തിന് കൊടുത്തിട്ട് അമ്പതിനായിരം രൂപ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. അത് ഞാൻ എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ സ്റ്റോറ് തുടങ്ങി, ചെറിയ രീതിയിലുള്ള സ്റ്റോറൊക്കെ തുടങ്ങി ബിസിനസ് ചെയ്യുകയാണ്. അപ്പൊ കൂടുതൽ പ്രോഫിറ്റ് കിട്ടും. കാരണം എനിക്ക് ഓൾറെഡി ഒരു സ്ഥലത്ത് റെസ്റ്റോറൻ്റ് ഉണ്ട്, അതിന്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആ ബ്രാൻഡ് നെയിം വരുമ്പോൾ അത് വേറെ ഏത് സ്ഥലത്ത് തുടങ്ങിയാലും കൂടുതൽ ആ സെയിം ടേസ്റ്റ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ സെയിൽ കിട്ടുകയും ചെയ്യും. എന്നിട്ട് കിട്ടുന്ന പ്രോഫിറ്റ് ആദ്യമൊക്കെ എനിക്ക് അത് ഫുൾ പ്രോഫിറ്റും എനിക്കായിരുന്നു ഒരു സ്റ്റോൾ ഉള്ളപ്പോൾ. പക്ഷെ ഇപ്പൊ രണ്ട് സ്റ്റോൾ ഉണ്ട്. ആ രണ്ട് സ്റ്റോള് ഉണ്ടാക്കാൻ പൈസ തന്ന ഒരു ഇൻവെസ്റ്റർ ഉണ്ട്. ആ ഇൻവെസ്റ്ററിന് അമ്പത് ഷെയറും ഉണ്ട്. അപ്പോൾ കിട്ടുന്ന ലാഭത്തിന്റെ അമ്പത് ഷെയറിനുള്ള വിഹിതം അദ്ദേഹത്തിന് പോവുകയും ചെയ്യും.
അങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ വീണ്ടും എക്സ്പാൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ എനിക്ക് ബിസിനസ് ചെയ്തിട്ട് കുറച്ച് പ്രോഫിറ്റ് കിട്ടും. ഒന്നെങ്കിൽ എനിക്ക് ആ പ്രോഫിറ്റ് എടുക്കാം, അല്ലെങ്കിൽ എനിക്ക് ആ പ്രോഫിറ്റ് വീണ്ടും എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും എക്സ്പാൻഡ് ചെയ്യാം. അങ്ങനെ അപ്പൊ വീണ്ടും ആ പൈസ എൻ്റെ ബിസിനസ്സിൽ ഇട്ടിട്ട് വീണ്ടും എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് വീണ്ടും കുറെ സെയിൽ നടക്കുകയും എനിക്ക് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തും റെസ്റ്റോറൻറ്റ് ചെയിൻ തുടങ്ങണമെന്ന് ആഗ്രഹം വരുമ്പോൾ അതിന് വീണ്ടും കുറെ ക്യാപിറ്റൽ ആവശ്യം വരും. അപ്പോഴാണ് നമ്മൾ I P O അഥവാ ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങിന് പോവുക. അപ്പോൾ ഈ I P O കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ നൂറ് ഷെയർ ഉണ്ട്, ഇപ്പോൾ ഒരു ഏഞ്ചൽ ഇൻവെസ്റ്ററിന്റെ കയ്യിൽ അമ്പത് ഷെയറുണ്ട്. ഈ നൂറ് ഷെയറിൽ എനിക്ക് മൊത്തം നൂറ് കൊടുക്കേണ്ട കാര്യമില്ല, എനിക്ക് അതിൻ്റെ അകത്തൊരു മുപ്പത് ഷെയർ കൊടുത്താൽ മതി. പക്ഷെ ആ മുപ്പത് ഷെയറിന് ആദ്യം ഞാൻ അമ്പത് ഷെയർ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിന് ആയിരം രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിലും ഈ ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങിന് എനിക്ക് ഒരു ഷെയറിന് വേണമെങ്കിൽ അയ്യായിരം രൂപ വെച്ച് വാങ്ങിക്കാം. അതിന്റെ മുഖവില ആയിരം രൂപയാണെങ്കിൽ അത് ബാക്കി നാലായിരം രൂപ എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എമൗണ്ട് ആയിട്ട് കൂട്ടാം. അപ്പോൾ എൻ്റെ ഇപ്പോൾ കേരളത്തിൽ ഒക്കെ സ്റ്റോറുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റ് കുറേ പേർക്കൊക്കെ അറിയാം, പബ്ലിക്കിന് വിശ്വാസമുണ്ട് എൻ്റെ റെസ്റ്റോറൻറ്റ് പലയിടത്തും തുടങ്ങിയാൽ നല്ല ബിസിനസ് ഉണ്ടാവും. അപ്പം ഞാൻ ഇപ്പോൾ മുപ്പത് ഷെയർ ഫ്ലോട്ട് ചെയ്യണേണ് പബ്ലിക്കിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് I P ഒയിലൂടെ. അപ്പോൾ ആൾക്കാർക്ക് എൻ്റെ പിസ്സകളിൽ വിശ്വാസം അഥവാ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ആ ഷെയർ വാങ്ങിക്കുകയും ചെയ്യാം. അയ്യായിരം രൂപയ്ക്ക് വാങ്ങിക്കാം. അയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഞാൻ അപ്പോൾ സമാഹരിക്കണ പൈസ എനിക്ക് പുതിയ റെസ്റ്റോറൻറ്റ്സ് തുടങ്ങാൻ ഉപയോഗിക്കാം. എൻ്റെ ഏത് എന്താവശ്യമാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഒരു I P ഒയിലൂടെ ഷെയർസ് കൊടുത്തിട്ട് ഈ കമ്പനീസ് ഷെയർ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യണത്. ഇപ്പോൾ ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ, ഒരു ബാങ്കിൽ നിന്ന് ഞാൻ ലോൺ എടുക്കുകയാണെങ്കിൽ ബിസിനസ് ഫെയിലിയർ ആണെങ്കിലും സക്സസ് ആണെങ്കിലും ടെൻ പെർസെൻറ്റേജ് ഞാൻ ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കണം. പക്ഷേ ഒരു ഓഹരി കൊടുത്തിട്ട് ഞാൻ പൈസ സമാഹരിക്കുകയാണെങ്കിൽ ആ ബിസിനസ് ഫെയിലിയർ ആണെങ്കിൽ എനിക്ക് ഞാൻ ലയബിൾ അല്ല ആ പൈസ ഇൻവെസ്റ്റേഴ്സിന് തിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതാണ് റിസ്ക്. പക്ഷേ എനിക്ക് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ, ഒരു ബാങ്ക് എനിക്ക് പൈസ തന്നിട്ട് എനിക്ക് എൻ്റെ കമ്പനി നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബാങ്കിന് എത്ര പ്രോഫിറ്റ് ആണ്, നമുക്ക് എത്ര പ്രോഫിറ്റ് ആണെങ്കിലും ആ ബാങ്കിന് ടെൻ പെർസെൻറ്റേജ് കൊടുത്താൽ മതി. പക്ഷേ ഓഹരി കൊടുത്തിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ആ ഓഹരിയുടെ പ്രൊപ്പോർഷണലായിട്ട് ഞാൻ ലാഭവിഹിതം കൊടുക്കേണ്ട വരും. അപ്പം അങ്ങനെയാണ് ഒരു ചെറിയൊരു ബിസിനസ് വലിയൊരു ബിസിനസ്സായിട്ട് I P O അഥവാ ഇനീഷ്യൽ പബ്ലിക് ഓഫറിങ്ങിലൂടെ ഓഹരി വിപണിയിലേക്ക് കടക്കാം. ഒരു ഉദാഹരണം പറയണാണെങ്കിൽ ഇപ്പോൾ ഈസ്റ്റേൺ കോണ്ടിമെന്റ്സ് അതിൻ്റെ ഫൗണ്ടർ ആയത് നവാസ് മീരാൻ, അദ്ദേഹമാണ് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു ഏഞ്ചൽ ഇൻവെസ്റ്ററിന്റെ കയ്യിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്തത്. അദ്ദേഹം ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിന് മുമ്പിൽ പ്രസന്റ് ചെയ്തിട്ട് ആദ്യത്തെയോ രണ്ടാമത്തെ പ്രാവശ്യം ഒന്നും കിട്ടിയില്ല. ഏഴാമത്തെയോ എട്ടാമത്തെയോ പ്രാവശ്യമാണ് ഒരു ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് പൈസ തരാമെന്ന് സമ്മതിക്കുകയും അദ്ദേഹം അതിന് പകരമായിട്ട് കുറച്ച് ഓഹരി കൊടുക്കുകയും ചെയ്തിട്ടാണ് അവർ ഫാക്ടറി തുടങ്ങിയിട്ട് ഈസ്റ്റേൺ കറി മസാലയൊക്കെ വിപണിയിൽ എത്തിച്ചത്. പക്ഷേ നവാസ് മീരാൻ കറക്റ്റ് ടൈം ആയപ്പോൾ ഈ ഷെയർസ് നല്ല റിട്ടേൺ കൊടുത്തിട്ട് ഈ ഇൻവെസ്റ്ററിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിച്ചിട്ട് ഇപ്പോൾ അതൊരു പ്രൈവറ്റ് കമ്പനി തന്നെയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് കൂടുതൽ ഫണ്ട് റേസ് ചെയ്യാനായിട്ട് ഐ പി ഒ കൊടുക്കാം. ആ ഐ പി ഒ കൊടുത്തോണ്ട് ഇപ്പം നമ്മൾ ആ ബ്രാൻഡ് ഈസ്റ്റേൺ നമ്മൾ കേട്ടിട്ടുള്ള കാരണം നമുക്ക് അറിയാവുന്ന കൊണ്ട് നമ്മളെല്ലാവരും I P O subscribe ചെയ്യുകയും അദ്ദേഹത്തിന് ഫണ്ട് റേസ് ചെയ്യുകയും റേസ് ചെയ്യുകയും ചെയ്യാം. ഒരു I P ഒയില് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒരാൾക്ക് തോന്നണമെങ്കിൽ രണ്ടും രണ്ട് ഫാക്ടർ ഉണ്ട്. ഒന്നാമത് അവർക്ക് ആ ബിസിനസ്സിൽ വിശ്വാസം വേണം, അല്ലെങ്കിൽ ആ ഫൗണ്ടേഴ്സിൽ വിശ്വാസം വേണം. അപ്പൊ നവാസ് മീരാൻ ഈസ്റ്റേണിൽ അദ്ദേഹം ഫണ്ട് റേസ് ചെയ്തിട്ട് അദ്ദേഹം വീണ്ടും രണ്ടാമത് സുനിദ്ര എന്ന് പറഞ്ഞിട്ട് ഒരു മാട്രസ് കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയും അത് ഈ സെയിം ഇൻവെസ്റ്ററിന് മുമ്പിൽ ഈ ഐഡിയ പ്രസന്റ് ചെയ്തപ്പോൾ ആ ഇൻവെസ്റ്റർ ചോദിച്ചു, ആരാണ് ഈ കമ്പനി ലീഡ് ചെയ്യാൻ പോണേന്ന് ചോദിച്ചു. അപ്പോൾ നവാസ് മീരാൻ പറഞ്ഞു, ഞാനല്ല, എന്റെ ബ്രദർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ ഒറ്റ കാരണം കാരണം അദ്ദേഹത്തിന് സുനിദ്രയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെന്റ് റേസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതാണ് ഫൗണ്ടേഴ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നല്ല ഫൗണ്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ ആൾക്കാർ കണ്ണും പൂട്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഇത് ഇപ്പൊ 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 നടക്കുന്ന പോലെ ഡിമാർട്ടിന്റെ I P O ദമാനിയുടെ പേര് കാരണം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും നല്ലൊരു block buster I P O ഇട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഒമ്പതിലാന്ന് തോന്നുന്നു, പിസ്സയുടെ എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞുകൊണ്ടാണ്, ജുബിലന്റ് ഫുഡ് വർക്ക്സ് രണ്ടായിരത്തി ഒമ്പതോ രണ്ടായിരത്തി പത്തോ രണ്ടായിരത്തി പത്താണ് രണ്ടായിരത്തി പത്തില് നൂറ്റമ്പത് രൂപയ്ക്കാണ് ഓഹരി കൊടുത്തത് ജുബിലന്റ് ഫുഡ് വർക്ക്സ്. അപ്പൊ ആ ടൈമില് ആനലിസ്റ്റുകളും ബ്രോക്കറേജ് ഫേംസ് ഒക്കെ ഫുൾ നെഗറ്റീവ് ആയിരുന്നു. ജുബിലന്റ് ഫുഡ് വർക്ക്സിന്റെ ബിസിനസ് പോരാ, അത് അങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറയാം, ഫുൾ നെഗറ്റീവ് ആയിരുന്നു. എന്നാലും ലിസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിംഗ് ആയിരുന്നു. അന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്തിരുന്ന സ്റ്റോക്കിന് ഇപ്പോൾ ആയിരത്തിൽ കൂടുതലാണ് വില, ആറ് കൊല്ലമായി ലിസ്റ്റ് ചെയ്തിട്ട്. അപ്പൊ അതാണ്. അപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ എക്സ്പാൻഡ് ചെയ്യുമ്പോഴാണ് പ്രോഫിറ്റ് കിട്ടുക, ഓഹരി ഓഹരി ഉള്ളവർക്ക് ലാഭവും കിട്ടാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to comment. Thanks for watching. Do subscribe.